എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ചെറുപയറും കായും കൂടെ ഇട്ടിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ്. അടിപൊളി ടേസ്റ്റിൽ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്നൊന്ന് കണ്ടു നോക്കാം. കറിക്ക് വേണ്ടി ഒരു പച്ചയേത്തക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പ് അളവിന് ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് നമുക്കിതിനാവശ്യമാണ്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ പായസത്തിനൊക്കെ ഇടാനായിട്ട് അരിയത്തില്ല, അതുപോലെ തന്നെ. പിന്നെ ഞാനെടുത്തിട്ടുള്ള മൂന്ന് പച്ചമുളക്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനിയും ഒരു കപ്പ് അളവിന് തേങ്ങയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് പയറെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. പയറും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആ പച്ചയേത്തക്കായും ചെറുതായിട്ട് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ സമയത്തങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മൂന്ന് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഈ സമയത്തങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിന് വേണ്ടിയത് അര ടീസ്പൂൺ അളവിന് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പ് അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വേകാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം കുക്കർ അടച്ച് നമുക്കിതൊന്ന് നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേകാനായിട്ട് വെക്കാം. നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിന് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ആ സമയം കൊണ്ട് നമ്മൾ വേകാൻ വെച്ചിട്ടുള്ള പയറ് ഏത്തക്കായി നമുക്കൊന്ന് നോക്കാം. എല്ലാം നല്ലതായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തവി കൊണ്ട് തന്നെ ഇത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ എല്ലാം ദേ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ
അരച്ച് വെച്ചിട്ടുള്ള അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറും കൂടെ കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്കങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറിക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ഒരു ഗ്ലാസ് അളവിന് വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കറിക്ക് എത്ര ലൂസ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഞാനിപ്പോൾ ഇത്രയും ലൂസായിട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് പിന്നെ ഇരിക്കും തോറും ഈ കറി അങ്ങ് കുറുവി വരും. അതനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ ഉപ്പിട്ടായിരുന്നു, ഇപ്പോൾ ഉപ്പ് കുറവായിരുന്നു. ഞാനിപ്പം ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് ചൂടാകാനായിട്ട് നമുക്ക് ഗ്യാസിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കൊന്നും വേണ്ട.
ഈ അരപ്പൊന്ന് ചൂടാകാൻ വേണ്ടി മാത്രം ഒന്ന് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസിൽ നിന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കണം. അതിനുവേണ്ടി ഞാനൊരു തവ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തില്ലേ, അതങ്ങിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നല്ലതായിട്ടൊന്ന്
ഫ്രൈ ആയി വരണം. നമ്മൾ പായസത്തിനൊക്കെ വറുത്തിടത്തില്ലേ, അതുപോലെ നല്ലതായിട്ടൊന്ന് ഫ്രൈ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ കറിയുടെ ടേസ്റ്റ് കൊടുക്കുന്ന ഈ തേങ്ങാക്കൊത്താണ്. അതുകൊണ്ട് ഈ തേങ്ങാക്കൊത്ത് ഇട്ട് തന്നെ വേണം ഈ കറി വെക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിന് ഇനി മഞ്ഞൾ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമേ ചേർത്ത് കൊടുക്കാവൂ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻസ് ഇടുക. നമ്മുടെ പയറും കായും കറി ഇവിടെ റെഡി. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.